നമസ്കാരം. 21-ാം നൂറ്റാണ്ടിലെ സാമ്പത്തിക ലോകത്തെ ഏറ്റവും വലിയ ചലനങ്ങളിൽ ഒന്നാണ് cryptocurrency. ഡിജിറ്റൽ രൂപത്തിലുള്ള ഈ കറൻസികൾ ബാങ്കുകളോ മറ്റ് കേന്ദ്രീകൃത സ്ഥാപനങ്ങളോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വികേന്ദ്രീകൃത സാമ്പത്തിക സംവിധാനമാണ്. 2009-ൽ സത്തോഷി നകമോട്ടോ എന്ന അജ്ഞാത വ്യക്തിയോ കൂട്ടായ്മയോ സൃഷ്ടിച്ച bitcoin ആണ് ആദ്യത്തെയും ഏറ്റവും പ്രശസ്തമായതുമായ cryptocurrency. സാമ്പത്തിക ഇടപാടുകളുടെ രീതിയെ അടിസ്ഥാനപരമായി മാറ്റിമറിക്കുവാൻ സാധ്യതയുള്ള ഈ സാങ്കേതിക വിദ്യ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരുടെയും സർക്കാരുകളുടെയും ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ക്രിപ്റ്റോ കറൻസികളിലെ രാജാവ് അന്നുമിന്നും bitcoin തന്നെയാണ്. ക്രിപ്റ്റോ കറൻസിയുടെ യുഗം ലോകത്ത് തുടങ്ങിയതും ബിറ്റ്കോയിനിലൂടെയാണ്. ആദ്യകാലത്ത് സ്വാഭാവികമായും ബിറ്റ്കോയിൻ്റെ മൂല്യം വളരെ കുറവായിരുന്നു. പല കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരും സ്വന്തമായി മൈൻ ചെയ്തും ബിറ്റ്കോയിനുകൾ പണ്ട് സൃഷ്ടിച്ചിരുന്നു. ഇത്തരത്തിൽപ്പെട്ട ഒരാളായിരുന്നു ബ്രിട്ടനിലെ IT എഞ്ചിനീയറായ ജെയിംസ് ഹോവൽസ്. ഇദ്ദേഹത്തിൻ്റെ ഹാർഡ് ഡിസ്കിൽ 8000 ബിറ്റ്കോയിനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ harddisk ഹോംവെൽസ് അറിയാതെ ചവറ്റുകുട്ടയിലിട്ടു. അത് അവിടെ നിന്ന് മുനിസിപ്പാലിറ്റി ജീവനക്കാർ ശേഖരിക്കുകയും ന്യൂപോർട്ട് എന്ന സ്ഥലത്തെ ഒരു മാലിന്യ സംസ്കരണ മേഖലയിൽ എത്തിക്കുകയും ചെയ്തു. താഴ്ന്ന ഭൂമിയിൽ മാലിന്യമിട്ട് നികത്തി അത് നിരപ്പാക്കുന്ന മേഖലയായിരുന്നു അത്. ഇതിലേക്ക് വീണ മാലിന്യങ്ങളിൽ ആ ഹാർഡ് ഡിസ്കും പെട്ടുപോയി. പിൽക്കാലത്ത് ബിറ്റ്കോയിൻ്റെ മൂല്യം കുതിച്ചുയർന്നു. താൻ കാണിച്ച മണ്ടത്തരത്തിൽ ആകെ വിഷണ്ണനായിപ്പോയ ഹോംവെൽസ് ആ മാലിന്യ മേഖല ഖനനം ചെയ്യുവാനും തൻ്റെ harddisk എടുക്കുവാനും സഹായിക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ ഭരണസമിതിയെ സമീപിച്ചു. എന്നാൽ പാരിസ്ഥിതികമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണസമിതി ഈ ആവശ്യം നിരാകരിച്ചു. തിരിച്ചെടുത്താൽ തനിക്ക് കിട്ടുന്ന തുകയുടെ 30% വരെ നൽകാമെന്നുള്ള ഹോംവെൽസിൻ്റെ ഓഫറും തദ്ദേശ ഭരണസമിതി പരിഗണിച്ചില്ല. 12 വർഷമായി ഹോംവെൽസ് തൻ്റെ bitcoin തിരിച്ചു കിട്ടാനുള്ള നിയമപോരാട്ടം തുടരുകയാണ്. ആ ഹാർഡ് ഡ്രൈവ് കിട്ടിയാൽ ഇന്ന് ലഭിക്കുക ഏകദേശം 8665 കോടി രൂപയാണ്. Web desk Tatwamayi TV.